ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസലക്ഷിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പ്രോമിസ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഒരുപാട് ഓണം കളക്ഷൻസ് ആണുള്ളത്. നമുക്ക് 6 മന്ത്സ് തൊട്ട് നമുക്ക് അഡൾട്ട്സ് വരെയുള്ള എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് സെറ്റും മുണ്ടുമാണ് കാണിക്കുന്നത്. ഇത് മാത്രമല്ല, ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ കുറച്ച് ഐറ്റം മാത്രം ഞാൻ കാണിക്കാം. ബാക്കിയുള്ളതെല്ലാം ഞാൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പിന്നെ എന്തായാലും നമുക്ക് ആദ്യത്തെ ഐറ്റം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് സെറ്റും മുണ്ടും. എല്ലാത്തിനും സെറ്റും മുണ്ടും ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ അഴിച്ച് കാണിക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. കസവയിൽ വന്നേക്കുന്ന പ്രിൻ്റ് കണ്ടോ? തിരുവാതിര കളിയുടെ ഒരു പ്രിൻ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ട് തോന്നില്ല, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ, സെറ്റും മുണ്ടും. ഓക്കെ, ആദ്യത്തെ പ്രിൻ്റ് അതാണേ. ഇഷ്ടം ഞാൻ തന്നെ പോയി പിക്ക് ചെയ്താണല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കിയേ, എന്നാ രസം നോക്കിക്കേ. ഓഹ്, ഒരു രക്ഷയില്ല. എന്നാ പ്രിൻ്റാ നോക്കിക്കേ, ബ്യൂട്ടിഫുൾ അല്ലേ നോക്കിക്കേ. അടിപൊളി കോമ്പിനേഷൻ. നിങ്ങൾക്ക് ബ്ലാക്കോ ഗോൾഡോ ദേ ഓറഞ്ച് റെഡ് ഏത് വേണേലും നിങ്ങൾക്ക് ബ്ലൗസ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. നമുക്കുണ്ടല്ലോ ഇതിൻ്റെ കൂടെ ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. മാക്സിമം ഞാൻ എല്ലാവർക്കും ഇതിൻ്റെ കൂടെ ബ്ലൗസ് കൂടെ തരാം. ബ്ലൗസ് കൂടെ വെച്ച് സെറ്റ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ബ്ലൗസ് തപ്പി നിങ്ങൾ എങ്ങും പോകണ്ട. നിങ്ങൾക്കറിയാലോ, നമ്മൾ UK-യിൽ ഒരു ബ്ലൗസ് തയ്പ്പിക്കണമെങ്കിൽ പോലും 25 പൗണ്ടെങ്കിലും ആവും നമുക്ക്. അതുകൂടാതെ അതിൻ്റെ ലൈനിങ്ങും അതിൻ്റെ ക്ലോത്തും എല്ലാം കൂടെ വരുമ്പോൾ വളരെ എക്സ്പെൻസീവാണ് സാരി ബ്ലൗസ്. പക്ഷേ നമുക്കത് റെഡി സ്റ്റോക്ക് ഉണ്ട്. നല്ല ഫിറ്റിംഗ് ആയിട്ടുള്ള ബ്ലൗസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ പ്രിൻ്റ് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? എല്ലാം സൂപ്പറാണ്. അടുത്തത് ഇതാണ് അടുത്തത് വരുന്നത് കേട്ടോ. സെറ്റ് മുണ്ട്, എല്ലാ സെറ്റും മുണ്ടും തന്നെയാണ്. ടാസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനെ, കണ്ടല്ലോ. അടുത്തത് ഇപ്പൊ കാണിച്ചതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ്, അതിൻ്റെ ഡിസൈൻസിൽ വ്യത്യാസമുണ്ട്. ഇത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇതിനൊക്കെ മാച്ചിങ് നമുക്ക് ഓർണമെന്റ്സും ഉണ്ട്, മറക്കണ്ട. മുല്ലപ്പൂ ഉണ്ട്, മുല്ലപ്പൂ ഓർണമെന്റ്സ്, വള, എന്താ വേണ്ടത്, കമ്മല്, ജുംക എല്ലാം നമുക്കുണ്ട്. നമുക്കില്ലാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഓർണമെന്റ്സ് ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓർണമെന്റ്സ് ഉണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം, വാങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ട എങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നോക്കിയിരിപ്പുണ്ടായിരിക്കും ഐറ്റംസ് ഒക്കെ വാങ്ങാനല്ല കിട്ടാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പായിട്ട് വാങ്ങണമെങ്കിലും ഒക്കെ വാങ്ങാം. ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത ഐറ്റം. ഇത് നല്ല രസമാണ് കാണാനേ. ഇതിൻ്റെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, വിരലെണ്ണം പീസുകൾ മാത്രമേ ഉള്ളൂ. എനിക്കധികം കിട്ടിയില്ല ഇത്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല രസമല്ലേ ഇതിന്? നേവി ബ്ലൂവോ ഇതുപോലത്തെ ലൈറ്റ് ബ്ലൂവോ ഗോൾഡ് ഏത് കളറും ഇതിൻ്റെ കൂടെ ഓടും. എന്താ രസം നോക്കി. ടാസൽസ് ഉണ്ടോ? ബ്യൂട്ടിഫുൾ ടാസൽസുമാണ് വരുന്നത്. അടുത്തത് എനിക്ക് ഈ സെറ്റ് മുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം ഭയങ്കര പ്രിട്ടിയാണ്. ഇതൊക്കെ കണ്ടോ?
നോക്കൂ, എന്ത് രസമാണ് നോക്കിക്കേ. ഇതെല്ലാം അടിപൊളിയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീനും ഒരു നല്ലൊരു യെല്ലോ കളറിലെ ഫ്ലവറുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഭയങ്കര പ്രിട്ടി, ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ള പീസാണ്. ഈ ബ്ലൗസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൗസ് തപ്പി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഓടി നടക്കണ്ട. ബ്ലൗസ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണേ. എല്ലാത്തിനും ബ്ലൗസുകളുണ്ടാവും. അത് നോക്കിയേ, ഇത് നമുക്ക് ഒരു 2-3 പീസ് വല്ലതും ഉള്ളൂ, എനിക്കധികം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല രസമല്ലേ, സൂപ്പറാണേ. ഇതാണ് ഐറ്റം. So super. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം ഓരോന്നിടത്ത് ഉടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ സാരി ഉടുക്കുന്ന ആളല്ല, നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓഹ്, എന്താ രസം നോക്കിയേ. മിസ് ചെയ്യലിത്, പറ്റുന്നവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു, കാരണം അത്രയ്ക്ക് രസം. സാരി ബ്ലൗസ് വേണമെങ്കിൽ തരാം, ഒന്നും ഓർത്ത് ടെൻഷൻ വേണ്ട, എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇല്ലാന്ന് നമുക്ക് പറയേണ്ടി വരത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാ ഐറ്റംസും അതുപോലെയുണ്ട് കളക്ഷൻ കേട്ടോ. കണ്ടോ, നല്ല രസമായി. ഇത് മിസ് ചെയ്യല്ല കേട്ടോ, ഇത് അത്രയ്ക്കും രസമാണ്. ബ്ലാക്കിന്റെ ഒക്കെ ഇനിയും നമുക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാം കൊണ്ടുവന്നില്ല കേട്ടോ. ഇപ്പോഴും ബ്ലാക്ക് ഇനിയും ഉണ്ട് നമുക്ക് ഡിസൈൻസേ. ഇതാ നോക്കിക്കേ, ഇതിന് നമുക്ക് ബ്ലൗസ് പീസ് കൂടെ വരുന്നുണ്ട് ഈ ഒരു പീസിന്. നല്ല ഡിസൈൻ അല്ലേ, ടാസൽസും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ സ്പീഡിൽ കാണിച്ചു പോകുന്നത് ഉള്ളൂ. അപ്പം എല്ലാ വെബ്സൈറ്റിലും ഉണ്ടാവും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഒരു കാര്യം കൂടെ പ്രത്യേകം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പുതിയ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, റോസ് ബൈ റാണി കേട്ടോ. റോസ് ബൈ റാണി എന്നാണ് ഇതിന്റെ പേര്. ROSC അല്ല, ROS ആണ് കേട്ടോ. റോസ് ബൈ റാണി. ഇതിനകത്ത് നമുക്ക് ഓർണമെൻറ്റ്സ്, നമ്മുടെ ഹ്യൂമൻ ഹെയർ പ്രൊഡക്ട്സ്, പിന്നെ എല്ലാ തരത്തിലുള്ള നമ്മുടെ ഡ്രസ്സ് ഐറ്റംസും എല്ലാം ഇതിനകത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.